ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു കാ ഛേ ഒരു കാമുകിയായി ഭാര്യയായിട്ടുള്ള പെണ്ണിൻ്റെ കല്യാണ ദിവസമുള്ള ഒളിച്ചോട്ടം. ഏ അപ്പോഴേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ തോന്നി, ചുമ്മാ കിടക്കട്ടെ എന്ന്. അതായത് അതിൽ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പെണ്ണും ചെക്കനും കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കണ സമയത്ത് ചെക്കൻ ഇങ്ങനെ താലി കൈ പിടിച്ചോണ്ട് ഇങ്ങനെ നിന്നിട്ട് പെണ്ണിനെ കെട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണ സമയത്ത് പെണ്ണിങ്ങനെ കരയാണ്. അപ്പോൾ ചെക്കൻ എന്തിനാ കരയണം അങ്ങനെ എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ കല്യാണം പന്തലാണ്, സ്റ്റേജിലാണ്. അപ്പോൾ പെണ്ണ് സംഗതി എന്താ വെച്ചാൽ പെണ്ണിന് കല്യാണത്തിന് താല്പര്യമില്ല ആണ്. പെണ്ണിന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഈ താലി കെട്ടണ ടൈമിലാണ് കേട്ടോ പറയണത്. അപ്പോൾ ചെക്കൻ ഇങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്, ചൂടാവുമെന്നല്ല കേട്ടോ, വളരെ രമ്യമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട്, പറയണതൊന്നും ക്ലിയർ അല്ല. അപ്പോൾ പിന്നെ ആ വാർത്തയിൽ നമ്മൾ കേട്ട സാധനം ഇങ്ങനെ വെച്ച് പറയാണ്. പെണ്ണിന് കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ പെണ്ണിൻ്റെ കാമുകൻ പുറത്ത് നിൽക്കുന്നുണ്ട്, കാറായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ സൽഗുണസമ്പന്നനായ ഹീറോ ഹീറോ തങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ഓള് അവിടെ ഫുള്ള് ആൾക്കാരൊക്കെ ബഹളമായി, ബന്ധുക്കാരും എല്ലാവരും ഉണ്ടല്ലോ, അമ്മായിമാരും അമ്മാവന്മാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സംഗതി ഊഹിക്കാലോ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ പോലീസുകാർ വരികയാണ്. പിന്നെ ഏഹ് പോലീസ് സ്റ്റേഷൻകാർ വിവരം അറിയിച്ച് പോലീസുകാർ വരികയാണ്. പോലീസുകാർ വന്നിട്ട് സ്വാഭാവികമായിട്ട് അവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെണ്ണ് അഡൽട്ടാണല്ലോ, അപ്പോൾ ഓൾക്ക് താല്പര്യമുള്ള ചെക്കനെ കെട്ടുക എന്നുള്ള ലെവലാണ്. ഓളെന്ത് ചെയ്യാന്ന് വെച്ചാൽ തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ട് ആ ചെക്കൻ്റെ കൈ പിടിച്ച് ചെക്കൻ ഇങ്ങനെ അവളെ കൊണ്ടുപോകണം. ഏത് കാമുകൻ, കല്യാണ ചെക്കനല്ല. എന്നിട്ട് കാറിൽ കാറിക്കാക്കുന്നു, ഡോർ എടുക്കണവർ പോകണം. ഇതാണ് സംഭവം, ഇതാണ് വാർത്ത. അപ്പോൾ എനിക്കിത് വാർത്ത കേട്ടപ്പോൾ രണ്ട് കാര്യങ്ങൾ തോന്നി. സംഗതി ഇത് ഇപ്പം എന്താ കാര്യമില്ലേ, ഒരു വാർത്ത. ഞാൻ ആലോചിക്കുന്നേ, കാമുകൻ ചെങ്ങായി അവിടെ കല്യാണ ദിവസം ഒക്കെ താലികെട്ടിൻ്റെ ഇടയിൽ നിന്ന് ആ പെണ്ണ് താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അങ്ങനെ ഇറക്കിക്കൊണ്ട് പോയില്ലേ. ഇറക്കിക്കൊണ്ട് പോയി എന്നല്ല, പെണ്ണ് ഇറങ്ങിപ്പോയതും കൂടിയാണ്. ഹീറോയിസ് അല്ലേ. ഉളുപ്പത്തരം ഉളുപ്പ് ഉളുപ്പുണ്ടോ അവന്, ഉളുപ്പുണ്ടോ അവന്? ഇത്രയും ദിവസം അവന് എന്ത് ഉണ്ടമ്പരി അവിടെ ചെയ്തായിരുന്നു. ഏ അപ്പോൾ പലർക്കും പല, അതായത് കല്യാണം വരെ എത്തിച്ചിട്ട് കല്യാണ ദിവസം കൊണ്ടുപോവുകയാണ്. ആ കല്യാണച്ചക്കൻ്റെയും വീട്ടുകാരെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ചേക്കാം, അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ അവസ്ഥ ആലോചിച്ചേക്കാം. ഇതിപ്പോൾ നമുക്ക് കൃത്യമായിട്ട് വേർഷൻ അറിയില്ല കേട്ടോ. നമ്മൾ ഇപ്പം ഞാനത് പറയുന്നത് എൻ്റെ ഒരു ഇത് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ പറയുന്നതായിരിക്കും. ഇത് എൻ്റേതല്ല കേട്ടോ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അല്ല ഞാൻ പറഞ്ഞു തരണത്. ഇത്രയും ദിവസം എൻ്റെ ഒരു ഒബ്സർവേഷൻ അവൻ പറയുന്നുണ്ടായിരിക്കും. ഇത്രയും ദിവസം എന്താ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു? ഒരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കും, സാമ്പത്തികമുള്ള പ്രശ്നങ്ങൾ, എത്ര ആളുകളെ വിളിക്കുക, അതേപോലെ ആളുകളെ ക്ഷണിക്കുക, ആളുകളെ ക്ഷണിക്കുക, കല്യാണത്തിന് പന്തലിടുക, അത് ഇത് ഫുഡ് ഓർഡർ ചെയ്യുക, ബുക്ക്, എല്ലാ സാധനങ്ങളും, ഇത്രയും കാര്യങ്ങൾ എല്ലാവരും റെഡിയാക്കി കൊണ്ടുവരാൻ എത്ര സന്തോഷത്തോടെ എല്ലാവരും വന്നിട്ടുണ്ടായിരിക്കുക. അതും ഞാൻ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കണതാണോ? ഇത് വാടി ഞാൻ കല്യാണം കഴിക്കട്ടെ, കണക്ക് കാമുകണ്ടില്ലേ, അതൊന്നും കുഴപ്പമില്ല, എന്നെ കല്യാണം കഴിക്കണം, അങ്ങനെയാണോ? അത് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അത്രയേ ഉള്ളൂ. ഈ കല്യാണം വരെ കാര്യം എത്തിച്ചിട്ട് എന്നിട്ട് അവസാനം ഉള്ള ഈ പരിപാടി ഉണ്ടല്ലോ, ദയവ് ഇത് പരിപാടി നിൽക്കാണ്ടിരിക്കുക. എത്രയും ആളുകൾ കൂടിക്കുമ്പോൾ നാണക്കേട് വേറെ, പിന്നെ ആ ചെക്കന് പെണ്ണിട്ടാനൊക്കെ പ്രശ്നമായിരിക്കും. കാരണം എത്ര ആളുകളെ കൺവിൻസ് ചെയ്യിപ്പിക്കണം. നിങ്ങൾ ചാടി പോകുന്ന ആളുകൾക്ക് ആരെങ്കിലും പ്രേമിക്കണ്ടെങ്കിലും കാര്യം വെച്ചാൽ എങ്ങനെയും വീട്ടുകാരെ സമ്മതിപ്പിക്കുക. വീട്ടുകാരെ സമ്മതിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രപ്പോസൽ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ചെക്കനോട് പറയുക, ചെക്കൻ റെഡിയാക്കി തരും.
അത് ചെക്കന് ചെക്കൻ്റെ മൈൻഡ് അറിയുണ്ടാവും. പിന്നെ വേറെ നിങ്ങളിങ്ങനെ ഇറങ്ങിപ്പോണ ആൾ ശ്രദ്ധിക്കട്ടോ, മറ്റോ നിങ്ങളെ തേച്ച് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവനോട് ചത്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്തായിരിക്കും എന്ന് ആലോചിക്കുക. ഇങ്ങനെ ഇറങ്ങിപ്പോണ ആൾ ടീംസായി അറ്റ്ലീസ്റ്റ് നേരത്തെ കൂട്ടി മനസ്സിലാക്കുക. നേരത്തെ കൂട്ടിയിട്ടൊന്ന് പറയുക ആളുകൾ എനിക്കിങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് അയാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹം, എനിക്ക് കല്യാണം താല്പര്യമില്ല എന്നൊക്കെ. ഇത് ചെക്കൻ കല്യാണ ചെക്കൻ പുറത്ത് നിൽക്കണുണ്ടേ, എന്നിട്ട് പോവുക. ഇതേപോലെ വേറൊരു വാർത്ത കണ്ടിട്ടാ, വേറൊരു വാർത്ത കിട്ട്, അതായത് കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവർ വിരുന്ന് പോവുക പെണ്ണും ചെക്കനൂടി. അപ്പോൾ റോഡ് സൈഡ് എന്താവശ്യത്തിന് വണ്ടി നിർത്തിയ സമയത്ത് ഓള് ചെക്കൻ്റെ കൂടെ പോയായിരുന്നു. അത് വേറെ രസം. അതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് വേറെ സാധനമുണ്ട്, ഗോൾഡ് മോഷ്ടിച്ചിട്ട്, അതായത് കല്യാണം പോയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഗോൾഡൊക്കെ ഉണ്ടല്ലോ അവളുടെ ശരീരത്തിൽ, ഇതുമായിട്ട് കാമുകൻ്റെ കൂടെ വിളിച്ചിട്ട് വേറെ ഉളുപ്പില്ലാത്ത പെണ്ണ്, ഓളുണ്ടാക്കിയ സ്വർണ്ണാണ്, ഓളുണ്ടാക്കിയ സ്വർണ്ണാണ്, ഓളധ്വാനിച്ചുണ്ടാക്കിയ സ്വർണ്ണാണ്. അല്ല ചിലപ്പോൾ ആവട്ടെ, ഇക്ക് തോന്നുന്നില്ല, ആ ന്യൂസ് കണ്ടിട്ട് ഇക്കൊക്കെ തോന്നിയില്ല. അപ്പോൾ എന്താ എന്താ സംഭവം അല്ലേ? എന്തായാലും ചാടിപ്പോണ ആളുകളെ ശ്രദ്ധിക്കുക. നിങ്ങൾ ചാടിപ്പോണ ചെക്കൻ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ വേറെ എന്തിൻ്റെങ്കിലൊക്കെ കണ്ണി ആണ് വിചാരിക്കുക, അല്ല സെക്സ് റാക്കറ്റിൻ റാക്കറ്റിൻ്റെ എന്തെങ്കിലും, അല്ലെങ്കിൽ അവന് ദുഷ് അവൻ്റെ ദുഷ്ട സ്വഭാവം ഉണ്ട് വിചാരിക്കുക, അവന് വേറെ റിലേഷൻഷിപ്പുകളുണ്ട് വിചാരിക്കുക. നിങ്ങൾക്ക് ഉറപ്പിക്കാന്ന് പറ്റൂല ആൾ ഡീസൻ്റാണ് അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പുകളൊന്നും ഇല്ലയെന്ന്, അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ അടിപൊളിയായി തോന്നണ ബെറ്റർ ആണെന്ന് തോന്നുന്ന വേറൊരുത്തിനെ അവൻ ഭാവിയിൽ പരിചയപ്പെടുക വിചാരിക്കുക. നിങ്ങളുടെ അവസ്ഥ എന്താ ആലോചിക്കുക. അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ ജീവിക്കുന്നുണ്ടാവും എന്നൊക്കെ വലിയ തൻ്റെ അടുത്തോട്ടൊക്കെ ഇങ്ങനെ പറയാം, പക്ഷെ ഒന്നും മനസ്സിലാക്കാൻ ആരും ഉണ്ടാവില്ല കൂടെ. വീട്ടുകാർ ഒരു പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുന്നുണ്ടായിരിക്കും. ഞാൻ ഈ സദാചാരം പറയല്ല കേട്ടോ, നമ്മൾ പ്രാക്ടിക്കലായ ലൈഫിൻ്റെ ഒരു കാര്യം പറയണത്. കുറേ നേരമായിട്ട് ഇതിൽ തിരിപ്പടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒട്ടിക്കൂലേ, പശ വെച്ച് ഒട്ടിക്കൂലേ, ആ സാധനമാണ് ഇവിടെ നിലത്ത് കിടന്നായിരുന്നത്. ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ആ സംഗതി ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോഴേ അവൻ നിങ്ങളുടെ ഒരുത്തനാണെന്നേ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പിന്നെ ഇപ്പം അടിപൊളിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രേമിക്കണ സമയത്തുള്ള സംഭവമായിരിക്കില്ല ഒരുമിച്ച് ജീവിക്കുമ്പോഴേ വേറെ കുറേ ഊളത്തരങ്ങൾ നമുക്ക് മനസ്സിലാവും. അടിപിടി കച്ചറൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മൂന്നാമതൊരാൾ അതിൻ്റെ ഇടയിൽ കയറി വന്ന് വിചാരിക്കുക, ആ അവസ്ഥ എന്താണെന്ന് ആലോചിക്കുക. അന്ന് കരുതിയിട്ട് വേറെ ഒരുത്തനെ കെട്ടി പോകണം എന്നല്ല പറയുന്നത്, ഒരുത്തനെ പ്രേമിച്ച് വേറെ ഒരുത്തനെ കെട്ടണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മിനിമം കോമൺ സെൻസ് വെക്കുക. നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിൽ ജീവിക്കുന്ന സമയത്ത് സ്വന്തം കാലിലൊക്കെ നിന്നുകൊണ്ട് ഒരു അത്യാവശ്യം ഒരു ബോൾഡ്നെസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ജീവിതത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ടാക്കിയിട്ട് പറ്റുകയാണെങ്കിൽ എല്ലാവരും സമ്മതത്തോടു കൂടി കല്യാണം കഴിക്കാൻ ശ്രമിക്കുക. ഇനി വീട്ടുകാർ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക വെച്ചാൽ, ഈ എന്തായാലും കല്യാണ ദിവസം വരെ എത്തിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് വേറൊരുത്തരുടെ കൂടെ പോകേണ്ട കാര്യമുണ്ടോ? ഏ അപ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കുക. കാരണം നിങ്ങളങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ പിന്നീട് ആ ചെക്കൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ പോണ ഇങ്ങനെ പോണ ചെക്കന്മാരുണ്ടോ ഈ അറിയില്ല കേട്ടോ, ചിലപ്പോൾ ഉണ്ടായിരിക്കും. നിങ്ങൾ അതിന് ശേഷമുള്ള ആ ചെക്കൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അവൻ ഒരു പെണ്ണ് കാണാൻ പോകുമ്പോഴേ, അല്ലെങ്കിൽ ആ നാട്ടിൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ എത്ര ആൾക്കാർ, എത്ര ഫ്രണ്ട്സ്, എത്ര ആൾക്കാർ, നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ ഒരു അവസ്ഥ നമുക്ക് ഊഹിക്കാമല്ലോ. ഒരു അവസ്ഥ ആലോചിക്കുക. അല്ലെങ്കിൽ പിന്നെ അവൻ വല്ല ഗൾഫിക്കും എങ്ങടെയിലൊക്കെ പുറത്തേക്ക് ജോലിക്കൊക്കെ കൊണ്ടുവരുന്ന ഇവിടുന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് എന്നാലും വാട്സപ്പിൽ ഇതും ഫോൺ കോളൊക്കെ ആയിട്ട് കുത്തി നോക്കി കുറേ ടീംസ് ഉണ്ടായിരിക്കും, കുത്തിക്കൂട്ടം കൂട്ടുന്ന ടീംസ് ഉണ്ടായിരിക്കും. എന്താണോ പറ്റിയത്, ആ പെണ്ണെന്നെ ഉപേക്ഷിച്ച് പോയില്ല, അപ്പം അനക്കെന്ത് പ്രശ്നമുണ്ടില്ലേ, അല്ലെങ്കിൽ ആ പെണ്ണങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്ന ടീംസ് കുറേ ഉണ്ടായിരിക്കും. എന്തായാലും വെറുതെ എന്തിനാ കോംപ്ലിക്കേഷൻസ് ആക്കണം? പ്രേമിക്കുകയാണെങ്കിൽ അവനെന്നെ കെട്ടുക, വേറൊരുത്തൻ്റെ ലൈഫ് കൂടി ഇങ്ങനെ ഇങ്ങനെ കൊഞ്ഞട്ടെ വെക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ആണല്ലേ അവന് വേറെ പെണ്ണ് കിട്ടും, പെണ്ണിൻ്റെ ജീവിതം ഇങ്ങനെ പെണ്ണ് സഹിക്കേണ്ടതാണെന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ എന്നാൽ അങ്ങനെ തന്നെ വിചാരിച്ചോളി. ഇവിടെ ആണും പെണ്ണും ജെൻഡർ തേങ്ങ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഇവിടെ ആരുടെയും ജീവിതം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ജീവിക്കണം ഇവിടെ. അതാണായാലും പെണ്ണായാലും. ഇപ്പം ആണ് പെണ്ണിനെ തേച്ചാലും പെണ്ണാണിനെ തേച്ചാലും ആരാരെ തേച്ചാലും നമുക്ക് സങ്കടാവൂലേ? നമ്മളിത് കണ്ടുകൊണ്ടിരിക്കല്ലേ. ഏഹ് നമ്മളാരും പെർഫെക്റ്റ് ഒന്നല്ല, എന്നാലും ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴേ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയുന്നത്, ഇനി ഞാൻ വേറൊരു കാര്യം കൂടി ഇങ്ങനെ കേട്ട്, ഒരു ചങ്ങായിയുടെ കല്യാണ ദിവസം പെണ്ണ് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അന്നാ പറയണത് കല്യാണ ദിവസേ. അപ്പോൾ അത്രയും കാലം ഓള് എന്തത് പറയണ്ടിരുന്നു? എന്താ ഓള് പറഞ്ഞ് പേടിച്ചിട്ട് അത്രേ. ആരെ പേടിച്ചിട്ട്? കല്യാണ ദിവസം പറയണത്. അപ്പോൾ ഇവർ ഇതിന് മുമ്പ് ഫോൺ കോൾസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് അത്ര സംസാരിക്കൊന്നുമില്ലായിരുന്നു എന്നൊക്കെ ഓൻ പറയുന്നുണ്ട്. അല്ല, ഓൻ പറഞ്ഞ കേട്ടോ നമ്മൾ കേട്ട്. ഇനിയിപ്പോൾ അത് എന്താ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഓനങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തായാലും കല്യാണ ദിവസമാണ് അറിയണത്. അപ്പോൾ ഇങ്ങനെ വലുതുണ്ടായിരിക്കും. അപ്പോൾ ലൈഫല്ലേ, ലൈഫിൽ എന്തൊക്കെ സംഭവിക്കണം. ആദ്യമായിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ അതിൽ ഓൾ എന്നുള്ള സാധനം ഒന്ന് ഞെക്കുക, പ്രോത്സാഹിപ്പിക്കുക, വീഡിയോസ് കാണുക. നമ്മുടെ വേറെ വീഡിയോയിൽ കാണാം. എന്തെങ്കിലും കേട്ട് മഞ്ഞായിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും bye bye, see you, I love you.